സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ക്രിസ്മസ് പ്രമാണിച്ച് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷനാണ് അനുവദിച്ചത്. ഇതിൻ്റെ വിതരണം നാളെ ആരംഭിക്കും. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. 27 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകൾ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരുന്നവർക്ക് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ വിതരണം പൂർത്തിയാകും. മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി വീട്ടിലെത്തി കൈമാറുന്നവർക്ക് 7ഓ 8ഓ ദിവസത്തിനുള്ളിൽ മാത്രമേ തുക ലഭിക്കൂ. ഇവർക്ക് ചിലപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കും തുക എത്തിച്ചേരുക. സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രം വിതരണം ചെയ്തിട്ടുള്ളത്. എന്നാൽ 2025-ൽ എലക്ഷൻ, അതുപോലെ തന്നെ ബജറ്റ് തുടങ്ങിയവ കാര്യങ്ങൾ ഉള്ളതിനാൽ തന്നെ പെൻഷൻ വിതരണത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. 2025 ജനുവരിയിൽ ഘട്ടം ഘട്ടമായി കുടിശ്ശിക വിതരണം 6400 പൂർത്തിയാക്കുമെന്നാണ് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തിയ 6 സർക്കാർ ജീവനക്കാരോട് ഉടൻ പണം തിരികെ നൽകാൻ നോട്ടീസ് നൽകി. പൊതുഭരണ വകുപ്പിലെ 6 ജീവനക്കാർക്കാണ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. 18% പലിശയും തിരികെ അടക്കണം. ഓരോ ജീവനക്കാരും 22,600 രൂപ മുതൽ 86,000 രൂപ വരെ തിരികെ അടയ്ക്കേണ്ടി വരും. എന്നാൽ താഴ്ന്ന തസ്തികയിലുള്ള ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുമ്പോഴും ഗസറ്റഡ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്നത് വൈകുന്നു എന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. ഇനി മറ്റൊരറിയിപ്പുള്ളത്, വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് അഥവാ പുനർവിവാഹിത അല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ട സമയമാണ്. പഞ്ചായത്തുകളിലാണ് ഹാജരാക്കേണ്ടത്. സർട്ടിഫിക്കറ്റിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സ്ഥാപനങ്ങൾ വഴിയും അപേക്ഷിക്കാവുന്നതാണ്. സർട്ടിഫിക്കറ്റുകൾ ലഭിച്ച ശേഷം അതിനോടൊപ്പം ആധാറിൻ്റെ കോപ്പിയും സഹിതം പഞ്ചായത്തിൽ നേരിട്ട് ഹാജരാക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെയുള്ള അപ്ഡേറ്റ്സിന് വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.